ഹായ് ഗായ്സ്, കുറച്ച് കാലമായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാര്യം വേറൊന്നുമല്ല, ചെറിയ വാവയാണ്, ഭയങ്കര തിരക്കാണ്, കുഞ്ഞിൻ്റെ കൂടെയാണ് അധിക സമയം. ഇടയ്ക്കിടയ്ക്ക് ലൈവുകളൊക്കെ ചെയ്യും, ഷോർട്ട് വീഡിയോസ് ചെയ്യും, അല്ലാതെ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യം കുറേ നേരം സംസാരിച്ച് ഡിസ്കസ് ചെയ്തപ്പം കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം പുള്ളി എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ഓർത്തു അതൊരു വീഡിയോ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ എന്നെ പോലത്തെ ചെറിയ പിള്ളേരുള്ള അമ്മമാർക്ക് അത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അവൾ പറയും. പറയടാ.
എൻ്റെ പേര് ഐശ്വര്യ. ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്. ഞാൻ കൊയിലാണ്ടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നെസ്റ്റ് ഇന്റർനാഷണൽ അക്കാഡമി എന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. 100-ലധികം കുട്ടികളുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ് ഞാൻ. നിരവധി അനവധി കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള തുച്ഛമായ അറിവുകളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
അതെ, ഞങ്ങള് അതായത് അവള് അവളുടെ ചേച്ചിക്ക്, അതായത് എൻ്റെ മോളെ അവള് ട്രീറ്റ് ചെയ്തപ്പം അവൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, അവൾ പഠിപ്പിക്കുന്ന കുട്ടികളെ അവൾക്ക് ട്രീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്നോട് ഇടയ്ക്ക് അവളിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് മോൾ അങ്ങനെ ചെയ്യാറുണ്ടോ, കമിഴ്ന്നിട്ടുണ്ടോ, പിടിച്ച് നിൽക്കുന്നുണ്ടോ, മീൻസ് അങ്ങനെ അവളൊരു മേമ എന്നുള്ള നിലയിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവള് കൈകാര്യം ചെയ്യുന്ന മക്കളുടെ ഇതിൽ നിന്ന് മാറ്റം എന്തൊക്കെയാണ്, അവൾക്ക് എൻ്റെ കുഞ്ഞിലെ മാറ്റം എന്തൊക്കെയാണെന്ന് അവള് മനസ്സിലാക്കിയിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അപ്പം ഞാൻ ഓർത്തു എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ അതായത് ഞാൻ ലൈവ് ചെയ്യണം എന്നാണ് വിചാരിച്ചത്, ഇവളെ വെച്ചിട്ട് ഒരു ലൈവ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ ലൈവിൽ കുറച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 10 പേര്, 11 പേര്, 15 പേര് മാക്സിമം എൻ്റെ ലൈവ് കാണുന്ന ആളുകൾ അത്ര പേരേ ഉള്ളൂ. ആ ആളുകളിൽ തന്നെ ചിലപ്പം ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാരുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ യൂസ്ഫുൾ ആകുന്ന അമ്മമാരെന്ന് മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ, കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന അച്ഛന്മാരായിക്കോട്ടെ, അങ്കിൾമാരായിക്കോട്ടെ, വല്യമ്മമാരായിക്കോട്ടെ, അമ്മമ്മമാരായിക്കോട്ടെ, ചേച്ചിമാർ, വാട്ടവർ, ആര് ഈ ചെറിയ മക്കളെ നോക്കുമ്പോൾ നമുക്ക് അമ്മമാർക്ക് തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ അമ്മമാർക്ക് തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ മക്കളോട് സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് അവരെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ചില കേസസ് ഒക്കെ ഉണ്ടാവും. കൂടുതലായിട്ട് പറയാൻ എനിക്കറിയില്ല. ഞാൻ അവളോട് അവളുടെ അറിവുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ അവൾ പറയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സ്ക്രീൻ അവൾക്ക് കൊടുക്കുകയാണ്. പറയടാ.
ഞാൻ നോർമലി ആദ്യം തന്നെ മദേഴ്സിനോടാണ് കൂടുതലായിട്ടും പറയാനുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മൊബൈൽ ഫോൺ. നമ്മളായാലും അങ്ങനെ തന്നെയാണ്.
ഞാനത് ഇന്റർഫിയർ ചെയ്യാൻ പോവാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്ന സമയത്ത് മാക്സിമം അവള് ബുദ്ധിമുട്ടാക്കാതെ, അവൾ ശല്യപ്പെടുത്താതെ എന്നെ പാല് കുടിക്കുമല്ലോ. ആ സമയത്ത് ഒരു കയ്യിൽ ഞാൻ അവളെ നോക്കാതെ ഇതിനകത്താണ് നോക്കാറുള്ളത്. അത് ചെയ്യുന്ന തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ആ സമയത്തെ അവൾ ബഹളം ചെയ്യാതെ, ബഹളം അതായത് പ്രശ്നം വെക്കാതെ നമ്മൾ ഒന്ന് ഫോണ് നോക്കാൻ അവൾ സമ്മതിക്കണ്ടേ, ആ സമയം ഞാൻ യൂസ് ചെയ്യുന്ന സമയമാണത്.
അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം പറയുന്നത്. സ്ക്രീൻ ടൈം നമ്മൾ നോക്കുന്നതല്ല, നമ്മൾ എന്തായാലും അതിൽ യൂസ്ഡ് ആയിപ്പോയി. നമുക്ക് ആർക്കും ഇപ്പോൾ ഒരു ഫോൺ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച്, ഈവൻ ഞാനായാലും ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഫോണുണ്ട് കേട്ടോ, ഒരു 10 മിനിറ്റ് പോലും ഫോണ് മാറ്റി വെച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ജസ്റ്റ് ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടാവോ, എന്തെങ്കിലും ഓർഡർ വരാണ്ടാവോ, അപ്പോൾ നമ്മളിതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും.
പക്ഷെ നമ്മൾ കുറച്ചൊരു ടൈം കഴിഞ്ഞാൽ ഇപ്പം വാവയായാലും ചെറുതാണ്. അപ്പം അവളെ ഇതിനനുസരിച്ച് ചേച്ചിക്ക് നോക്കാനുള്ള ഒരു ടൈമും അങ്ങനെയാണ് കിട്ടുന്നത്. പക്ഷെ അല്ലാത്തൊരു ഇവൾ കുറച്ചും കൂടെ വലുതാവുന്ന സമയത്ത് നമ്മളൊരു വർക്ക് ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ചെറിയൊരു സ്ക്രീനിങ് കൊടുക്കും.
അതെ, അവള് ശല്യപ്പെടുത്താതിരിക്കാൻ ഒരു ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവൾ അടങ്ങിയിരുന്നോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ആ ആ ഇരുന്നോളും. നമ്മൾ ഈ സ്ക്രീന് നോക്കുന്നപ്പോൾ നമുക്കുള്ളൊരു അഡിക്ഷൻ്റെ ഒരു ഡബിൾ അല്ല, അതിലും വലുതായിട്ടാണ് ഈ മക്കൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ വേണ്ട കാര്യങ്ങൾ എന്താണ്, വേണ്ടാത്ത കാര്യങ്ങൾ എന്താണ് ഒരു പരിധി വരെ മനസ്സിലാക്കാനായി. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് അറിയില്ല. അപ്പോൾ അവരതിൽ ഭയങ്കരമായിട്ട് അങ്ങ് അഡിക്റ്റ് ആവും. പിന്നെ നമുക്കത് ഈ ഒരു ഇഷ്യൂസ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പം നമ്മളത് അറിയില്ല. ആ ഒരു കണ്ടീഷനിലേക്ക് വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ബോധേഡാവുക. അത് ഈവൻ നമ്മൾ ആരോട് പറയുകയാണെങ്കിലും, ആസ് എ പാരന്റിനോടായാലും.
ശരിയാ. ശരി. അല്ല, ആ സമയത്ത് നമ്മൾ വെറുതെ അടിച്ചിട്ടോ അത് പിടിച്ച് വാങ്ങിയിട്ടോ വാശി അതെ അതെ.
വാങ്ങിയിട്ടോ കാര്യമില്ല. ആ ടൈമിൽ അവർ അതിൽ ഒബ്സസ്ഡ് ആയി പോകും. പിന്നെ നമ്മളെ കയ്യിൽ പിടിച്ചാൽ അത് നിൽക്കില്ല. പക്ഷെ അപ്പോൾ അതിനനുസരിച്ച് ഗ്രാജുവലി നമ്മൾ ആദ്യമേ അത് കൊടുക്കുന്നത് അങ്ങ് കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും അതാണ് നല്ലത്.
അല്ല, പണ്ടൊക്കെ പറയല്ലോ ഈ ഭക്ഷണം കൊടുക്കുമ്പോ കാക്കേനെ കാണിച്ചും പൂച്ചേനെ കാണിച്ചൊക്കെ ഭക്ഷണം നമ്മൾ തൊടിയിലേക്കൊക്കെ ഇറങ്ങിയിട്ട്.
ആ ആ ഇറങ്ങിയിട്ട് ഇല്ല.
ഇപ്പം സത്യം പറഞ്ഞാൽ തൊടിയൊന്നും ഇല്ല ആർക്കും, വീട്ടിലൊരു നാല് ചുമരിനുള്ളിലാണ്.
അതെ,
അപ്പൊ നമ്മൾ കാർട്ടൂൺ കാണിച്ചിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്.
ഫുഡ് കൊടുക്കുക.
സത്യമാണ്. അത് അമ്മമാരെയും കുറ്റം പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, എന്നാലും പറയാണ്.
ഇല്ല, മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഈ prevention is better than cure.
അതെ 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 അതെ
അത് നമ്മൾ ആ ഒരു പ്രശ്നം വരുന്നതിന് മുന്നേ അതിനെ അങ്ങ് തടഞ്ഞു കളയുന്നു. അതാണ് ഏറ്റവും. അത് ഓരോരുത്തരും ഇതിനനുസരിച്ചാണ്, നമുക്ക് ഓരോ കണ്ടീഷനും ഇതിനും അനുസരിച്ചാണ്. നമ്മൾ ചിലപ്പം സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം, വീട്ടിലാരോ പോവാന്ന്, അപ്പം മദർ ഇല്ലോ ഇല്ലാത്ത വീട്ടിലുള്ളൂ, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
അതെ. വീട്ടിലമ്മ ജോലിക്ക് അതെ അതെ ആള് അതെ അതെ അതെ. അച്ഛനും അമ്മയും, അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയാകുമ്പോ രണ്ടുപേർക്കും ജോലിക്ക് പോകണ്ട. ആ
കുറച്ച് നേരം എവിടെയും പോയി എന്തെങ്കിലും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഫോൺ കൊടുക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ അത് ഒരു നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവാണ്ട് ജസ്റ്റ് നോക്കുക.
അല്ല, ഞാനിപ്പോ നിന്നോട് ചോദിക്കുന്നത് എന്താ വെച്ചാല്, ഇതിപ്പോ കുറച്ചുകൂടി വലിയ കുട്ടികള് ഇങ്ങനെ അഡിക്ഷൻ, അല്ല ഞാനതല്ല ചോദിക്കുന്നത്.
ഒരു 6 months above.
നമുക്ക് ഈ ചെറിയ കുട്ടികളാകുമ്പോ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഹാൻഡിക്യാപ്ഡ് ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള മക്കൾ, അങ്ങനെ അവരെ മോശം പറ്റി പറയല്ല, അങ്ങനത്തെ എന്റെ മോളായാലും ആര് തന്നെയായാലും അങ്ങനെയാണോ ആ കുഞ്ഞ് അങ്ങനെയായിട്ടാണോ വളർന്നു വരുന്നത്, എന്തെങ്കിലും ജനറ്റിക്കലിയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എങ്ങനെയാ മനസ്സിലാവുക?
ഏബിൾഡ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടോ? ജനറ്റിക്കലി ഉള്ള ചേഞ്ചസ് വെച്ചാൽ കൂടുതലായാലും നമുക്ക് ബിഫോർ, അതായത് ബർത്തിന്റെ മുന്നേ തന്നെ ടെസ്റ്റിലൂടെ ഒക്കെ ഇപ്പം ടെസ്റ്റസും കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉള്ളതിനെ കൊണ്ട് അതിൽ മനസ്സിലാക്കാൻ പറ്റും.
മുന്നേ നമ്മൾ ഓരോ ടെസ്റ്റുകൾ കൊണ്ടൊക്കെ മനസ്സിലാവും. പ്രഗ്നൻസിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ചില കേസിൽ അറിയാത്ത അങ്ങനത്തെ ജനിതക മാറ്റങ്ങൾ വരുന്ന ഡിസീസസും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആദ്യം തന്നെ ഇപ്പം ഞാൻ പറയുന്ന സമയത്ത് ആ ഒരു പാരന്റിന് ഒരിക്കലും അത് പെട്ടെന്ന് ആക്സെപ്റ്റഡ് ആയിരിക്കില്ല.
അത് ശരിയാണ്. ഞാൻ പറയട്ടെ, ഞാൻ പലപ്പോഴും ഇവള് എന്റെ മോളെ നോക്കുമ്പോ എനിക്ക് ടെൻഷനാ.
എങ്ങനെയായാലും
മീൻസ് എന്റെ മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവളെന്താ അങ്ങനെ നോക്കുന്നത്, ഇവളെന്താ ഇങ്ങനെ. ഒരു ദിവസം എൻ്റെ അടുത്ത് അവള് പറഞ്ഞു, ചേച്ചി അധികം ഡയപ്പർ യൂസ് ചെയ്യാൻ പാടില്ല, കാരണം ഇവക്ക് യൂറിൻ കൺട്രോൾ ചെയ്ത് അത് വരണമല്ലോ, കൺട്രോൾ ചെയ്ത് പഠിക്കണമല്ലോ. പക്ഷെ ഞാൻ എൻ്റെ എന്താണ് എനിക്ക് വാഷ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് ഒഴിവാകും, പിന്നെ അവൾ അവിടെ അടങ്ങിക്കിടന്നോളും, ഈ നമ്മൾ യൂറിൻ ചെയ്താൽ ഭയങ്കര ഈർപ്പം ബെഡൊക്കെ ചീത്തയാവും എന്നുള്ളതൊക്കെ ഞാൻ അത് ഓർത്തിട്ട് ഞാനത് എന്താണ് എൻ്റെ ഒരു എന്താണ് സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ ഇത് ഡയപ്പർ വെച്ച് കൊടുക്കുമ്പോൾ ഇവൾ എന്നോട് ചോദിച്ചു, ചേച്ചി അങ്ങനെ കുറേ സമയം വെക്കാറുണ്ടോ? അപ്പൊ എനിക്ക് ടെൻഷനായി, ഈശ്വര എന്താണോ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ അങ്ങനെ അമ്മമാർക്ക് എങ്ങനെയാ മനസ്സിലാവാൻ പറ്റുക?
അതായത് ഡയപ്പറിന്റെ യൂസിൽ ഞാൻ അന്ന് ചേച്ചിയോട് പറയാണ്, കാരണം ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എനക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഞാൻ വരും എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ എൻ്റെ കേസിൽ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും പറയാണ്, നോർമലി നമ്മൾ പാമ്പേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് മക്കൾക്ക് യൂറിനേറ്റ് ചെയ്യുന്നതായാലും അവരെ മോശം പോകുന്നതായാലും അവർ കറക്റ്റായിട്ട് അറിയുന്നില്ല. കാരണം നമുക്ക് തന്നെ നമ്മളൊരു ചേഞ്ച് അറിയുന്നത് എങ്ങനെയാ, ഒന്ന് നനയുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമാകുമ്പോൾ എന്തെങ്കിലും കട്ടിയുള്ള സാധനം ഡ്രസ്സിലോ എന്തെങ്കിലും ആവുന്ന സമയത്തോ നമ്മളിത് അറിയുന്നത്. പക്ഷെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കംഫർട്ടാണ്. അതായത് ജെല്ല് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് നിന്നോളും. അപ്പോൾ അവർക്ക് ആ ഒരു നനവ് ഫീൽ ചെയ്യില്ല. അപ്പം അത് ഫീൽ ചെയ്യാത്തിടത്തോളം അവരതിലൊരു ഇറിറ്റേഷൻ കാണിക്കില്ല. നമുക്ക് എപ്പോഴും നോക്കിയാൽ അറിയാം, പാമ്പേഴ്സ് ഒരു രണ്ടോ മൂന്നോ മൂത്രം കഴിഞ്ഞ ശേഷം നന്നായിട്ട് വീർക്കുന്ന സമയത്താണ് മക്കൾ ഇറിറ്റേഷൻ കാണിക്കുക. അല്ലാ സമയത്ത് അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല.
അതെ അതെ, അവർ ഹാപ്പിയാണ് അവർക്ക്.
കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ്. നേരെ തിരിച്ച് നമ്മളൊരു കോട്ടൺ ട്രൗസർ ആയിട്ട് വെച്ചാൽ ഒരൊറ്റ യൂറിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പിടിച്ച് വലിക്കാൻ ശ്രമിക്കും, അഴിക്കാൻ നോക്കും, ആ നനവിനനുസരിച്ച് അവർ കരയും, അങ്ങനത്തെ ഓരോരോ മാറ്റങ്ങളുണ്ടാവും.
അഴിക്കാൻ നോക്കും.
പക്ഷേ ഡയപ്പർ ആകുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ആള് ഹാപ്പിയാണ്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ അറിയുന്നില്ല, അങ്ങനെ പെട്ടെന്നൊന്നും ഒരു ഡയപ്പർ തൊട്ടാൽ നമുക്കറിയില്ല. ഒരു സെക്കൻഡ് യൂറിനൊക്കെ ആവുന്ന സമയത്താണ് ഈ ക്രിസ്റ്റൽ നന്നായിട്ട് ജെല്ലായിട്ട് നമുക്ക് തൊട്ടാ അറിയുന്നത്. അപ്പോൾ ആ ടൈമിലേ നമ്മളത് ശ്രദ്ധിക്കുള്ളൂ. അതാ ഞാനന്ന് പറയാനുള്ള കാരണം. പക്ഷേ ഇവിടെ ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ ഡയപ്പർ, എത്രയോ കുറവാണ് നമ്മൾ കാണുന്നൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ.
അതെ അതെ, അങ്ങനെയല്ല. അതെ, ഞാനങ്ങനെ അധികം അവളെ ഡയപ്പർ യൂസ് ചെയ്യാറില്ല. നൈറ്റ് ടൈമിൽ ഒന്ന് കുറേ അധികം കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ കുട്ടി എന്നുള്ള ഇതിൽ മാത്രമേ ഞാനത് വെക്കാറുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചത് ഇത്രയാ നിന്റെ അടുത്ത്, അതായത് ഈ അമ്മമാര് ഒന്ന് ഇതാണ്, ഇതിപ്പം അവർ വലുതാവുമ്പോൾ തന്നെ അവർക്കത് കൺട്രോൾഡ് ആവുള്ളൂ.
കൺട്രോൾ ചെയ്യാം.
അല്ലാതെ എങ്ങനെയാ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലാവുക?
നോർമലി യൂറിൻ്റെ സൈഡിലാണെങ്കിൽ പാമ്പേഴ്സ് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മന്ത്സിനുള്ളിൽ തന്നെ കുറച്ചൊരു യൂറിനിൽ അവർക്ക് കൺട്രോൾ വരുത്താൻ അവർക്ക് പറ്റും.
അതെ അതെ.
നമ്മൾ നോർമലി മക്കളെടുത്ത് യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ് ഷൂ ഷൂ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ.
ഒന്ന് ശൂശു ഒഴിക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ മോളെ ഒഴിക്കാറുണ്ട്.
ആ ആ ആ
ഇപ്പൊ അവൾക്ക് 8 മാസമായി. ഞാൻ പറയും ഇപ്പൊ മോളെ ഒന്ന് ശൂശു ഒഴിക്കടാന്ന് പറയുമ്പോൾ അവൾ ചെയ്യാറുണ്ട്.
ആ ആ മാറ്റിയെടുക്കണം.
അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അവളെ
അതായത് ഈ മക്കൾക്ക് വരുന്ന എല്ലാ ചേഞ്ചും നമ്മളെ കയ്യിലാണ്. ആസ് എ പാരന്റ് എങ്ങനെ നോക്കിയാലും ഒരമ്മയ്ക്കാവുന്ന എത്ര വേറൊരാൾക്കും ആവില്ല. അപ്പം ആ അമ്മേൻ്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ചേഞ്ച്. ഇപ്പം ഒരു അമ്മ ഇപ്പം വർക്കിംഗ് വുമൻസ് ഒക്കെ ആയിട്ടുള്ള കേസാണെങ്കിൽ ആരാണോ ആ കെയർ ടേക്കർ, ആരാണോ ആരെങ്കിലും ആരായാലും അവരെ കയ്യിലാണത്.
അമ്മ തന്നെ, അമ്മമ്മയോ അമ്മച്ചമ്മയോ ആരോ.
ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതിനനുസരിച്ച് അവരത്രയ്ക്കധികം നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആവും. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും.
അതെ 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 അതെ.
ഇപ്പം ഞാനൊക്കെ ക്ലാസ് റൂമിലാണെങ്കിൽ 5ഉം 6ഉം കുട്ടികളെ അറ്റ് എ ടൈം നോക്കുന്നതാണ്. നമുക്ക് ഇപ്പോഴും യൂറിൻ കൺട്രോളൊക്കെ ഇല്ലാത്ത കുട്ടികളുണ്ട്. അതായത് അത് അവരൊരു ഡിലേയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ചിലപ്പം നമ്മളെ മക്കൾക്ക് ഇപ്പോൾ 6 മന്ത്സിൽ വരുന്ന പല ചേഞ്ചസും അവർക്ക് 6 ഇയേഴ്സിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ
അതെ, അതാ ഞാൻ നിന്നോട് ചോദിച്ചു വന്നത്. ഇപ്പൊ എന്റെ മോക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നിനക്ക് മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലായി.
ഈ 6 മാസമൊക്കെ ഉള്ള അമ്മമാർക്ക് എന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നെങ്ങനെ മനസ്സിലാവുന്നത്?
നമ്മൾ നോർമലി 0 to 3 months തൊട്ടിട്ട് ഇവരെ ശരിക്കും കുട്ടി ജനിച്ച ആ ടൈം മുതൽക്കേ അവർ ഗ്രാജുവലി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക.
അതെ അതെ
അപ്പോൾ ഈ അമ്മേൻ്റെ സൗണ്ട് കേട്ട് ഇപ്പം എങ്ങനെയായാലും ചേച്ചീൻ്റെ സൗണ്ട് കേട്ട് അവൾ മനസ്സിലാക്കുന്നില്ലേ, അതേപോലെ ആ സൗണ്ട് അവർ മനസ്സിലാക്കും.
അതെ, എൻ്റെ സൗണ്ട്. ഓ ശരിയാണ് ശരിയാണ് ശരിയാണ്.
അതേപോലെ അവളെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺസിനെ അവളെ റെക്കഗ്നൈസ് ചെയ്യും. ഏറ്റവും മിനിമം ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയണേ, ഇപ്പം ആരോഹി കുറച്ച് ദിവസം വീട്ടിൽ വന്ന ശേഷം ഇവിടെ വന്നപ്പോൾ നമ്മളെ ആരെയും അത്രയും കാലം കുറേ കാലം അവൾ ഇവിടെ നിന്നെടുത്തുനിന്ന് കണ്ടിട്ട് അവൾക്ക് അഡ്ജസ്റ്റ് ആവാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ കാര്യം ചില ആ ഒരു ചേഞ്ചസ് അവർ ആക്സെപ്റ്റ് ചെയ്തു തുടങ്ങി. അതായത് അവൾ കുറച്ച് വലുതായി, അവളെ ചുറ്റിലുള്ള ആളുകൾ ആരൊക്കെയാണ്, അവളെ അമ്മ, അമ്മമ്മ, മനസ്സിലായി തുടങ്ങി.
കംഫർട്ട് സോൺ അവക്ക് മനസ്സിലാവുന്നു. ഒന്നാമത്തെ കാര്യം ഞാനിപ്പം എനിക്ക് മനസ്സിലായത് ഞാൻ പറയാണ്, നമ്മളുടെ കുട്ടി, അതായത് എൻ്റെ മോളോ ഏതൊരു മോളായാലും ഒരു 3 മാസം, അതായത് 0 to 3 മന്ത്സിനുള്ളിൽ അമ്മേനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അമ്മയുടെ സൗണ്ട് മനസ്സിലാക്കുക, അമ്മയാണ് എന്ന് കുട്ടിക്ക് മനസ്സിലാവുക എന്നുള്ളത് അവരുടെ ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്.
ആ
ഇനിയിപ്പം 3 to 6 ആണെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റിയുള്ള അമ്മമ്മ, അതായത് എപ്പോഴും കാണുന്ന ആളുകളെ അവൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവൾ പിന്നെയും ഡെവലപ്ഡ് ആയി എന്നാണ് അർത്ഥം.
ആ ഓളെ കൂടെയുള്ള ആളുകളാ. ഉം. ആ അതേപോലെ അവളുണ്ടാക്കുന്ന ഓരോ കൂയി സൗണ്ട്സ്, ഓയ് സൗണ്ട്സ്, അങ്ങനത്തെ ആ ഒരു ഓരോരോ സൗണ്ട്സ് ഉണ്ടാക്കുന്നില്ലേ മക്കള്, അതൊക്കെ ഇവർ ഓരോരോ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്.
അപ്പം ആ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ. അതെ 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 അതെ. പിന്നെ ഞാൻ ചില പീഡിയാട്രീഷ്യൻസ് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഈ എത്തിപ്പിടിക്കാൻ നോക്കുക, അത് അവരുടെ ഒരു ഡെവലപ്മെന്റ്.
ആ ആ ഡെവലപ്മെന്റ് ആണ്,
ഈ എത്തിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് എന്തോ ഡിലേ ഉണ്ട് എന്നാണ്, ഒരു മൈൻഡിന് എന്തോ ഡിലേ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ബുദ്ധിമുട്ടാണ് നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, ഇവർ കളറിനെ, അതായത് അവരുടെ കളേഴ്സ്, അതായത് കണ്ണിന് ആയിട്ടുള്ള റെഡ് ഡ്രസ്സൊക്കെ അല്ലെങ്കിൽ ഇടുകയാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് ആയിട്ട് ഗ്രീൻ, അങ്ങനത്തെ കളറുകൾ ഇവർ ശ്രദ്ധിക്കും എന്നാണ് ഞാൻ 2-3 വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആ പ്രൈമറി കളേഴ്സിനെ, അതായത് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ്, അങ്ങനത്തെ കളേഴ്സിനൊക്കെ
എന്നിട്ട് ഞാൻ അവളുടെ ടോയ്സ് ഒക്കെ കളർഫുൾ ആയിട്ട് വെച്ചു കൊടുക്കും, കാരണം അത് അവൾ എടുക്കുന്നുണ്ട്. കളർഫുൾ അല്ലാത്തത് അവൾ മൈൻഡ് ചെയ്യുന്നില്ല.
ചെയ്യില്ല.
അപ്പം ഇങ്ങനെയാണ് ഒരു 6 മാസമുള്ള ഒരു ബേബീനെ ഇതാക്കേണ്ടത്.
ശ്രദ്ധ
അതിന് ശേഷം 1 വയസ്സ് വരെയൊക്കെയുള്ള മക്കൾക്ക് എന്തായിരിക്കും സംസാരത്തിന്റെ കാര്യം കൂടെ, അതായത് നമ്മളിപ്പോ അമ്മ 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 എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടി അമ്മ എന്ന് തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അതും ഈ ഒരു 6 മാസത്തിന്റെ
ആ അതും ജസ്റ്റ് ശ്രദ്ധിക്കണം. അതായത് ഈ ഒരു ടൈമിൽ വരുന്ന ഡെവലപ്മെന്റ്സ് ആണ് അവരെ ബാക്കിയുള്ള ലൈഫിലേക്കുള്ള ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മദറിൻ്റെ ആയാലും ബാക്കിയുള്ള ആളായാലും ഏറ്റവും കൂടുതൽ കെയർ വേണ്ട സമയം ഈ 0 to ഒരു 8-9 months. ആ ടൈം വരെ നമ്മളൊരു കെയറും നമ്മളൊരു എന്തൊക്കെയാണ് ഇവരെ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് വരുന്ന പലതിനെയും നമുക്ക് തടുക്കാൻ പറ്റും. അതായത് ഈ സ്പീച്ചിലൊക്കെ വരുന്ന ഡിലേസ് കൂടുതലായിട്ടും ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഫോൺ യൂസേജിലും കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് സ്പീച്ചിൽ ഡിലേസ് വരുന്നുണ്ട്. നമുക്ക് കൂടുതലായിട്ടും വരുന്ന കേസുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. അതായത് അവർക്ക് ഗ്രാജുവലി ഡെവലപ്മെന്റ് ഇല്ലാതിരുന്നിട്ടല്ല, ഈ ആ കൂടുതലും സ്ക്രീനിലായി.
ഉണ്ടാവേണ്ട സമയം ഇവർ ഇതിലായി പോയി, സ്ക്രീനിലായി പോയി.
പക്ഷെ അവർ സ്ക്രീൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുകയും ചെയ്യും, ഈ ഗെയിമിനെ പറ്റിയും കാര്യങ്ങളൊക്കെ സംസാരിക്കും.
അതായത് ഗെയിമിനെ പറ്റി സംസാരിക്കും. അതേപോലെ കൊക്കോമെലൻ ഏറ്റവും കൂടുതൽ അഡിക്ഷൻ കുട്ടികൾക്ക് വരുന്ന ഒരു സാധനമാണ് കേട്ടോ കൊക്കോമെലൻ.
ആ ആ
ഞാനായാലും ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് വീൽസ് ഓൺ the bus ഒക്കെ. അത് മക്കൾക്ക് ഭയങ്കര അഡിക്ഷൻ വരുന്നൊരു സാധനമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സാധനങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതായത് അവരതിനു വേണ്ടി വാശി പിടിക്കുന്നുണ്ടോ, ആ വാശി പിടിക്കുന്ന സമയത്ത് ആ വാശി നമ്മൾ നടത്തി കൊടുക്കാണ്ടിരിക്കുക. മാക്സിമം ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. ഒരാൾ നമ്മളായാലും അങ്ങനെ തന്നെയാണ്, ഒരു ടോയ്ക്ക് വേണ്ടിയിട്ടായാലും എന്തൊരു സാധനത്തിനായാലും നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടി വാശി പിടിക്കും.
അത് ചെറുതായാലും വലുതായാലും നമുക്കൊരു സാധനം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിലാണ് നമ്മൾ അത്.
വലുതായാലും വേണം എന്നുള്ളത്. പക്ഷെ അത് ആദ്യമേ നമ്മളങ്ങ് റെഡ്യൂസ് ചെയ്താൽ, ഇല്ല ഞാൻ എത്ര വാശി പിടിച്ചാലും അമ്മ എനിക്കത് തരില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരത് ചെയ്യില്ല.
പിന്നെ ഞാനൊരു കാര്യം ഇതിന്റെ ഇടയിൽ കൂടെ പറയട്ടെ. എൻ്റെ ചേച്ചീൻ്റെ കുട്ടീനെ ഞാനൊരു പീഡിയാട്രീഷ്യൻ്റെ അടുത്ത്, അവൾക്ക് കുറച്ച്, ഞാൻ പറഞ്ഞല്ലോ വർക്കിംഗ് വുമൺസ് ആകുമ്പം സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ആ. ഉം.
അപ്പം ഞാൻ അവനെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയി.
കാണിക്കും.
ഒരു സീനിയർ ആയിട്ടുള്ളൊരു പ്രായമായിട്ടുള്ളൊരു ഡോക്ടേഴ്സ്, ഒരു ലേഡി ഡോക്ടറാണ്. അപ്പം ഞാനിങ്ങനെ മാഡത്തിനോട് ചോദിച്ചു, മാഡം ഇവൻ സംസാരിക്കുന്ന കാര്യങ്ങൾ, അതായത് ബിസ്ക്കറ്റ് എന്നുള്ളത് പറയുന്നില്ല, വിക്കറ്റ് മീൻസ് മീൻകറി എന്നുള്ളത് പറയാണ്ട് അതായത് കുറച്ച് ഷോർട്ടായി ഷോർട്ടായിട്ടേ കുട്ടി സംസാരിക്കുന്നുള്ളൂ.
ഉം. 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 ഉം.
പക്ഷെ ഒരു 3 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം എന്തെങ്കിലും സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു മാഡത്തിൻ്റെ അടുത്ത്. അപ്പം മാഡം പറഞ്ഞു, നിങ്ങൾ കുട്ടിക്ക് ആ ബിസ്ക്കറ്റിന്റെ പാട്ട അവൻ കാണിക്കുമ്പോഴത്തേനും എടുത്തു കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ആ എടുത്തു കൊടുക്കാറുണ്ട്. അങ്ങനെയല്ല, അവൻ കൃത്യമായിട്ട് ബിസ്ക്കറ്റ് എന്ന് അല്ലെങ്കിൽ എന്താണോ അവന് വേണ്ട സാധനം അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ അവന്റെ ആ സ്പീച്ച്, അതായത് അത് പറഞ്ഞില്ലെങ്കിലും അമ്മ അല്ലെങ്കിൽ അമ്മ ആന്റിയോ എനിക്ക് തരും എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് കുട്ടിയെത്തും.
ഉദ്ദേശിക്കുന്നത് എനിക്ക് സാധനം കിട്ടും. മനസ്സിലായി.
അപ്പം അത് ചെയ്യാതെ അവൻ ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ്, മീൻകറി ആണെങ്കിൽ മീൻകറി എന്ന് പറയുമ്പോൾ നമ്മളത് കൊടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ആ വാക്ക് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് ആ സാധനം കിട്ടുമെന്ന് കുട്ടിക്ക് മനസ്സിലാവുമല്ലോ.
ഉം. കിട്ടുമെന്ന് തോന്നും.
അപ്പം അവൻ അത് ശരിയാക്കി എടുക്കുന്നു പറഞ്ഞതിന് ശേഷം, മേഡം അത് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ എടുത്തു കൊടുക്കാതെയും അവൻ കൃത്യമായിട്ട് ആ കാര്യം ചോദിച്ച്, അതെ ബിക്കറ്റ് ബിക്കറ്റ് എന്ന് അവൻ പറയുമ്പോൾ എന്ത് വാവേ എന്ത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ബിക്കറ്റ് ബിക്കറ്റ് തന്നെ കുട്ടി പറയും.
ആ. ഉം. പറയുന്ന സമയത്ത്. ഉം.
അപ്പൊ ആന്റിക്ക് മനസ്സിലായില്ല മോനെ, എന്ത് എന്ത് ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചാൽ അവൻ ലാസ്റ്റ് ഞാൻ ചോദിക്കും ബിസ്ക്കറ്റ് ആണോ കുട്ടി പറയുന്നതെന്ന് ഞാൻ ചോദിക്കും. അപ്പൊ ആ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ അത് എടുത്തു കൊടുക്കുമ്പോൾ ഇപ്പൊ അവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സ്പീച്ച് തെറാപ്പി ഒന്നുമില്ല, എല്ലാം കൃത്യമായിട്ട് പറയേണ്ടതും പറയേണ്ടാത്തതും ഒക്കെ കുട്ടി പറയുന്നുണ്ട്.
ഒക്കെ പറയും.
അപ്പം അത് അതായത് എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് അനുഭവത്തിൽ വന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. അതും നിങ്ങളൊരു ഇതിലെ ഭാഗമായിട്ടാണല്ലോ വരുന്നത്.
ഉം. നമ്മൾ കൂടുതലായിട്ടും ഇത് തന്നെയാണ് മെയിൻ റീസൺ. ഇതാണ്, നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യം സാധിച്ചു കൊടുക്കും. ഇപ്പൊ മക്കൾ കരയാണെങ്കിൽ ആ കരഞ്ഞിട്ട് ഇനി പ്രശ്നം വരണ്ട, ആ വേഗം നമ്മൾ കാര്യം സാധിച്ചു കൊടുക്കും.
വയ്യാതാവണ്ട,
അപ്പൊ അവൻ ആദ്യത്തെ പ്രാവശ്യം ആ ഒരു ആ ഞാൻ കരഞ്ഞാല് കാര്യം നടക്കും.
അമ്മ സമ്മതിക്കുന്നത് കാര്യം നടക്കും.
ആ അപ്പൊ പിന്നെ കരച്ചിലായി പ്രശ്നമായി. നമ്മൾ ഇതേപോലെ ഡെയിലി ബേസിസിൽ മക്കളായിട്ട് ഇടപെടുന്നതിനെ കൊണ്ടാട്ടോ ഇത് അറിയുന്നത്, അല്ലെങ്കിൽ അറിയില്ല. ഞാൻ പേഴ്സണലി പറയണേ, ഞാനൊരു പാരന്റ് അല്ല, എനിക്ക് കുഞ്ഞിനില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു തരാൻ എനിക്കറിയില്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു.
അതാ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായതും നിന്റെ ടീച്ചിങ്ങും കൂടെ ചേർന്ന ആർക്കെങ്കിലും യൂസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്.
ആ ആ ആ അതെ, ഞാൻ ഇപ്പോൾ ഒരു 3 ഇയേഴ്സ് ആയിട്ട് റെഗുലർലി വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം പലതരം മക്കളോട് ഓരോ ദിവസം ഇടപെടുന്നത്, വലിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്.
ദ്രോഹി മീൻസ് അവർ ദ്രോഹിക്കൂലേ നമ്മളെ.
ആ, ഉപദ്രവിക്കും.
അപ്പം ഇങ്ങനത്തെ കുട്ടികളെ അവർക്ക് പാവം, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കിത് അതായത് നമ്മളെ അടിക്കുമ്പോൾ, നമ്മളെ ദ്രോഹിക്കുമ്പോൾ, തുപ്പുമ്പോ ഒന്നും ഇത് മറ്റുള്ളവർക്ക് ഹേർട്ട് ആവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കുട്ടികളാണ്. മീൻസ് എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇവൾ കൈകാര്യം ചെയ്യുന്ന പല ആളുകൾ പല രീതി, അതായത് ചിലർ സംസാരിക്കാത്ത ആളുകളുണ്ടാവും, ചിലർ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടാവും, പക്ഷേ സംസാരിക്കുന്നുണ്ടാവില്ല. ഞാനും കുറച്ച് സൈക്കോളജി പരമായിട്ട് ഈ കുട്ടികളെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കുറച്ച് പഠിച്ചത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇങ്ങനെ പല സ്റ്റേജുകളിലുള്ള കുട്ടികളാണ് ഇവളെടുത്ത് വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾ അമ്മമാർക്ക് ഇപ്പം വാശി പിടിച്ചിട്ടാണ് എൻ്റെ കുട്ടിക്ക് വയ്യാതാവുന്നത്, അല്ലെങ്കിൽ വാശിയാണ് എൻ്റെ കുട്ടീൻ്റെ അസുഖം എന്ന് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ എൻ്റെ മോൾ 8 മാസമായിട്ടുള്ളൂ, അവൾ കരയും, സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ ആ വാശിക്ക് നിന്ന് കൊടുക്കാറില്ല. പക്ഷെ ഈ ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടാവുമല്ലോ, അമ്മമ്മ അമ്മച്ചൻ അവരൊക്കെ ഈ എന്തിനാ കുട്ടീനെ കരയിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചെയ്യും.
കരയിപ്പിക്കുന്നത്
പക്ഷെ അത് എൻ്റെ മോളെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനത് മീൻസ് അത് പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാത്ത ഞാൻ അതുകൊണ്ടാണ്.
വേണ്ടാന്ന് വെക്കുന്നത്.
എന്നാലും ഇപ്പോഴും ചെറുതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് വിടുമ്പോൾ ആ ചെറിയ പാമ്പറിങ് ആണ് പിന്നെ വലുതായിട്ട് വലുതായിട്ട് ഇവർ വാശി, അതായത് ഫോൺ കിട്ടിയില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുക, അങ്ങനെ ഉണ്ടല്ലോ ഇപ്പത്തെ ഒന്നാം ക്ലാസ്സിലെ കുട്ടി അല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിലെ കുട്ടി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നതേ.
വലുതായത്. ആ.
അപ്പം
ഇപ്പോഴത്തെ ജനറേഷൻ ചിലപ്പോൾ നമ്മൾ ചില വീഡിയോസിലൊക്കെ കാണില്ലേ ചേച്ചി, ഈ പരസ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു ബർത്ത് കഴിഞ്ഞ അപ്പം തന്നെ ഈ ടാബുമായിട്ടൊക്കെ വരുന്ന അതേപോലെ ഇപ്പോഴത്തെ മക്കളും അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയുന്നതിനെക്കാട്ടും കൂടുതൽ ഈ സിസ്റ്റംസും കാര്യങ്ങളും യൂസ് ചെയ്യാൻ അറിയാം.
ആ ഉം. കൂടുതൽ കാര്യങ്ങൾ അവർക്ക്, അതെ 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 അതെ, അതവർക്കറിയാം.
അവിടെയൊക്കെ വരുന്ന ചെറിയ മക്കളൊക്കെ അത്യാവശ്യം നന്നായിട്ട് സിസ്റ്റമൊക്കെ യൂസ് ചെയ്യും. അവർക്കിപ്പം ID കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറേ കഴിവുകളുണ്ടാവും. പക്ഷേ അതിനനുസരിച്ച് ചിലപ്പോൾ അവരെ ഡെവലപ്മെന്റ് വന്നിട്ടുണ്ടാവില്ല. ഇന്റലക്ച്വലി ഉള്ള അവരെ ഡെവലപ്മെന്റ് അത്രയും മുന്നോട്ടായിരിക്കില്ല. അതാണ് അവർക്ക് വരുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ നമുക്ക് പ്രശ്നമില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ആ ടൈം അവർക്ക് കൊടുക്കുന്നതിനനുസരിച്ച്
അല്ല, ജോലി ചെയ്യുന്ന അമ്മമാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. പക്ഷെ ഈ അവരെ നോക്കാൻ ഏൽപ്പിക്കുന്ന നിങ്ങൾ ഇപ്പൊ കെയർ ടേക്കേഴ്സ് അല്ലാതെ നമ്മളെ റിലേറ്റീവ്സിനെയോ അമ്മമ്മേനെയോ അച്ഛമ്മേനെയോ മീൻസ് അങ്ങനെ ഉണ്ടാവില്ല, അമ്മച്ചനോ അച്ഛനോ അങ്ങനെ നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇത്തിരി കൂടി യൂസ് ആവും.
മദറോ
നമ്മൾ ഹോം ഇപ്പൊ ഡേ കെയറിലോ അവിടെ ഇവിടെ കൊണ്ടാക്കുമ്പോൾ അവരെ ഒരു 10-100 പിള്ളേരെ നോക്കുന്നതിന് ഒരാളായിരിക്കും നമ്മളെ കുട്ടി ഉണ്ടാവുക.
നോക്കുന്നതിനിടയിൽ
ഞാനിപ്പോ അധികം ലൈവിൽ ഞാൻ പറയാറുണ്ട്, എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ ജോലി എന്താ ജോലി. ഞാൻ പറഞ്ഞു ഞാൻ ജോലി ചെയ്യുന്നില്ല. ഒരു 1.5 വയസ്സ് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഒരു 1.5-2 വയസ്സാകുന്നവരെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റൂല. കാരണം ഞാൻ ജോലി പൈസ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മോളുടെ ഡെവലപ്മെന്റിനോ ഒക്കെ എനിക്ക് ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അവളെ ഇട്ടേച്ച് ജോലിക്ക് പോകാം. കാരണം എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ കുട്ടീൻ്റെ എൻ്റെ അമ്മമ്മയുടെ അമ്മമ്മയും അമ്മച്ചനും അങ്ങനെ നമുക്ക് ചുറ്റും ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഞാൻ നോക്കുന്നൊരു ചിലപ്പോൾ ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് അവർ നോക്കുന്നുണ്ടാവും. പക്ഷെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, ഞാൻ അവളെ നോക്കിയില്ലല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
നോക്കി ഈ ഒരു ടൈമിലാണ് അവർക്ക് ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യം. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരുമ്പോഴടുത്ത് അങ്ങനെ വരണമെന്നില്ല.
അതല്ല, എനിക്ക് ഒരു ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഞാൻ അവളെ വഴക്ക് പറയും ചില കാര്യങ്ങളിൽ. ഞാൻ അവളെ വഴക്ക് പറയുമ്പോൾ അവള് അമ്മയെന്ന് പറഞ്ഞ എൻ്റെ അടുത്തേക്കാണ് കരഞ്ഞു വരുന്നത്. ഞാൻ ഓർക്കും ഞാനല്ലേ കുട്ടീനെ വഴക്ക് പറഞ്ഞത്, എന്നിട്ട് കുട്ടി അമ്മയെന്ന് പറഞ്ഞ എൻ്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. ആര് വഴക്ക് പറഞ്ഞാലും അവൾക്ക് അവിടെ ഇവിടെ തലമുട്ടി വേദന വന്നാലും എന്ത് പ്രശ്നം വന്നാലും അവൾ എൻ്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. ഞാൻ ശരിക്കും നമ്മളിപ്പം ഒരു മുതിർന്ന ഒരാളാ, നീ എന്നെ വഴക്ക് പറയാ, ഞാൻ പിന്നെ നിന്റെ അടുത്തേക്ക് വരുമോ? ഇല്ല.
ഇല്ല, പിന്നെ
പക്ഷെ അവള് ഞാൻ വഴക്ക് എന്തിനാ ആരും അങ്ങനെ കാണിക്കുന്നത് ചോദിച്ചാൽ പോലും അവൾ എൻ്റെ അടുത്തേക്കാ തിരിച്ചു പിന്നെയും വരുന്നത്. അപ്പം നമ്മൾ അവൾക്ക് ആവശ്യമുള്ള സമയം നമ്മൾ അവൾക്ക് കൊടുക്കുക എന്നുള്ളത് അമ്മമാര് ചെയ്യേണ്ട, അമ്മമാര് എന്നല്ല, ആരാണോ കുട്ടീനെ നോക്കുന്നത് അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഏറ്റവും വലിയ
കുട്ടിക്ക് നമ്മളെ പ്രസൻസ് ആവശ്യമുള്ള സമയത്ത് നമ്മൾ എന്തായാലും അവർക്ക് കൊടുത്തിരിക്കണം.
ഈ ടൈം അവർക്കൊരു സേഫ് പ്ലേസിൽ കൊടുക്കുക. അതായത് അപ്പം അമ്മയ്ക്ക് പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അമ്മമ്മയോ അങ്ങനെ അവർക്ക് വേണ്ടി നിൽക്കാൻ വേണ്ടി പറ്റുന്ന ആൾക്കാരാ.
അതെ, അയ്യോ അമ്മേ അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരാളുണ്ട് എന്നുള്ളൊരു ഫീൽ അവർക്ക് ഉണ്ടാക്കുക മെയിനായിട്ട് വേണ്ട ഒരു കാര്യം അതാണ്. ഇപ്പൊ കുറേ മക്കളുണ്ട്, അപ്പൊ 3 മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ചെറുതിനെ നോക്കുമ്പോൾ ആദ്യത്തെ 2 പേരെ നോക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല.
ഉം.
പക്ഷെ ആ 2 പേരുടെ മക്കളിലും പിന്നെ ട്രോമാസ് ആയിരിക്കും വരിക.
ഉം.
മനസ്സിലായോ? അപ്പം എനിക്കൊരു മോളേ ഉള്ളൂ, 4-5 വർഷം കാത്തിരുന്ന് കിട്ടിയ കുട്ടിയാണ്. അപ്പം അവൾക്ക് മാക്സിമം സമയം ഞാൻ കൊടുക്കാൻ എനിക്ക് ഞാൻ അതായത് ജോലിയെക്കാട്ടും മറ്റു കാര്യങ്ങളിലേക്കാട്ടും കൂടുതലായിട്ട് ഞാൻ അവൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഒരു ഫംഗ്ഷന് പോലും അവൾ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഞാനിപ്പോൾ പോവാറുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഇത്രയൊക്കെയാണ് എനിക്ക് ഞാനും അവളും ഞങ്ങളെ അതായത് പേഴ്സണൽ അനുഭവവും പ്രാക്ടീസ് അനുഭവവും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വേറൊരു വീഡിയോ, അതായത് എൻ്റെ അതായത് പേഴ്സണൽ അനുഭവം അല്ലാണ്ട് പ്രാക്ടിക്കൽ അനുഭവം മാത്രം വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. Thank you for watching. Bye.